മോളെ കഴിക്ക്, മുഖത്ത് നല്ല ക്ഷീണമുണ്ട്, കഴിക്കാൻ.
അമ്മ വേണ്ട അമ്മ,
കഴിക്ക്,
വേണ്ട അമ്മ.
നല്ല ക്ഷീണമുണ്ട് കുഞ്ഞെ നിന്റെ മുഖത്ത്. അവിടെ പോയി ജോലി ചെയ്യാനുള്ളതല്ലേ, ഇതൊക്കെ കഴിച്ചാലേ ക്ഷീണം പോകത്തോളൂ. എന്തൊരു ക്ഷീണമാ മുഖത്ത്, കഴിക്ക്.
ആ
അത് മൊത്തം അങ്ങ് കഴിക്കും മോളെ.
മതി അമ്മ, ഒരു കടി മതി, ബാക്കി അമ്മ കഴിച്ചോ.
അമ്മ എനിക്ക് പാലെടുത്തോണ്ട് തരാവേ. ആ
അമ്മേ എനിക്കില്ലേ മുട്ട?
അതെ, സ്കൂളിൽ പഠിക്കാൻ വിട്ടപ്പോ മുട്ട മേടിക്കാതെ മാർക്ക് മേടിക്കണമായിരുന്നു. അപ്പൊ അമ്മായിയമ്മ ഇതുപോലെ മുട്ടയൊക്കെ പുഴുങ്ങി അണ്ണാക്കി വെച്ച് തന്നേനെ. കൊച്ചേ ജോലിക്ക് പോകുന്നതാ, അല്ല നിന്റെ കണക്ക് ഇവിടെ കിടന്ന് ഉറങ്ങുമല്ല, നിനക്ക് ക്ഷീണമാവാം. ആ
അമ്മേ സർപ്രൈസ്,
ആ കൊള്ളാം മോനെ.
മൂന്ന് പവനുണ്ട്.
ആണോ?
ജോലി കിട്ടിയ ആദ്യ മാസം തൊട്ടേ ഇങ്ങനെ ഒരു ചിട്ടിക്ക് കൊടുക്കുന്നുണ്ടായിരുന്നേ. ആ അപ്പൊ അത് കൂട്ടി മേടിച്ചതാ. കൊള്ളാവോ?
കൊള്ളാം കൊള്ളാം, നല്ല ഫാഷനാ.
മൂന്ന് പവനാ.
മൂന്ന് പവനുണ്ടോ?
ദാമ്മേ.
അമ്മയുടെ കൈ വെച്ചോ.
കൊള്ളാം കേട്ടോ, അമ്മയുടെ കൈ വെച്ചോളാം. സുമി, ദേ ഇത് കണ്ടാ, അവളെനിക്ക് മേടിച്ചോണ്ട് തന്നതാ. മൂന്ന് പവന്റെ സ്വർണ്ണവാ.
ആ കൊള്ളാമേ, നല്ല രസമുണ്ട്.
എനിക്കിതൊക്കെ ഈ വയസ്സാം കാലത്ത് എന്തിനാ? മൂന്ന് പവനാണ് പോലും.
മൂന്ന് പവനുണ്ടോ?
ഓ
കൊള്ളാവോ? അമ്മയ്ക്ക് ചേരുന്നോ?
ഓ അമ്മയ്ക്ക് ചേരുന്നുണ്ട്.
ഞാൻ വിചാരിച്ച സുഗുണന്റെ കണക്ക് സുധാകരനും പൊട്ടനായിരിക്കുമെന്ന്. അവൻ ബുദ്ധിമാനാ. ഒന്നുമില്ലേലും നല്ല ജോലിയുള്ള പെണ്ണിനെയല്ലേ തരപ്പെടുത്തി കെട്ടിയത്. കല്യാണത്തിനൊരു വളയിട്ട്, ഇപ്പതേ കമ്മൽ, അതും മൂന്ന് പവനേ. കൊള്ളാല്ലേ, നല്ല ഫാഷനാ.
ഞാൻ എന്നെ അപ്പുറത്തെ രാഗിണിയൊക്കെ കൊണ്ടുവന്ന് കാണിക്കട്ടെ.
ശരി അമ്മേ. എനിക്ക് ജോലിക്ക് പോണം, ഞാൻ എൻ്റെ സ്വന്തം കാലിലേ നിൽക്കത്തുള്ളൂ.
നീ നിന്റെ സ്വന്തം കാലേ തന്നെ അതല്ല നിൽക്കുന്നത്.
അതല്ല, എനിക്ക് ജോലിക്ക് പോണോന്ന്.
ഇവിടെ ഇത്രയും പണിയുള്ളപ്പം എന്തിനാ സുമിയെ നീ പുറത്ത് പണിക്ക് പോകുന്നത്?
ഇവിടുത്തെ പണി മാത്രം ചെയ്യാനേ ഞാൻ നിങ്ങളുടെ ആരുടെ അടിമയൊന്നും അല്ലല്ലോ. എനിക്കും ജോലിക്ക് പോകണം, പത്ത് കാശ് ഉണ്ടാക്കണം. എനിക്കും ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ മേടിച്ച് ഓരോരുത്തർക്ക് കൊടുക്കുകയും വേണം.
അതിനിപ്പോ എന്താ ഉണ്ടായ സുമിയേ?
ഇളയ മരുമോള് മൂന്ന് പവൻ്റെ കമ്മൽ മേടിച്ചോണ്ട് കൊടുത്തെന്ന് പറഞ്ഞ് തള്ളയുടെ ഷോ ചില്ലറയൊന്നുമല്ല ഞാൻ കാണുന്നത്. രാവിലെ തൊട്ട് വൈകിട്ട് വരെ വീട്ടിൽ കിടന്ന് അടുക്കളപ്പണി ചെയ്യുക. ഈ പണി പുറത്ത് പോയി ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പത്തിരുപതിനായിരം രൂപ ശമ്പളം കിട്ടും. ശമ്പളവും ഇല്ല, പിന്നെ ഓരോന്നതിൻ്റെ ഷോയും കാണണം. എനിക്ക് എന്തായാലും പണിക്ക് പോകണം, ഞാൻ പണിക്ക് പോകും.
മാത്രല്ല, പത്താം ക്ലാസ്സും ഗുസ്തിയായി നിനക്ക് ആര് പണി തരാനാ?
ഞാൻ കേരള കൗമുദിക്കകത്ത് കുറേ ജോബ് വേക്കൻസി കണ്ടിട്ടുണ്ട്. അവിടെ ഒരു അക്ഷയമുണ്ട്, അവിടെ ഒരു സ്റ്റാഫിനെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് മാസം ഏഴായിരം രൂപ കിട്ടും. ഞാനവിടെ പോവുക, നാളെ തൊട്ട് ഞാൻ പണിക്ക് പോവുക. ആ
എന്താണ് അടിച്ചു മാറ്റാനുള്ള ശ്രമം വല്ലതും ആണോ?
അല്ല, നിന്റെ ഫേസ് നല്ല ക്ലിയറും നല്ല അടിപൊളിയായി.
ആണോ? അയ്യോ, സോ കൂടുതൽ സൂചിപ്പിക്കല്ലേ.
നമ്മൾ കാര്യം വഴക്കൊക്കെ തന്നെയാ, പക്ഷേ എന്തുവാന്നൊന്ന് പറഞ്ഞു തന്നാൽ കൊള്ളായിരുന്നു. എൻ്റെ മുഖത്തും കുറച്ച് ഡാർക്ക് സ്പോട്ടൊക്കെ ഉണ്ട്.
പറഞ്ഞു തരാം.
എൻ്റെ ഫേസ് ക്ലിയർ ആവാൻ വേണ്ടി ഞാൻ കുറേ കാലമായി ചെയ്തു വരുന്ന ഒരു അടിപൊളി സിമ്പിൾ മെത്തേഡ് പറഞ്ഞുതരാം. എൻ്റെ ഫേസിൻ്റെ മെയിൻ പ്രോബ്ലം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡാർക്ക് സ്പോട്ടും ഡൾനെസ്സും അതുപോലെ എന്തെങ്കിലും ഫംഗ്ഷന് പോകാനൊരുങ്ങുമ്പോൾ തന്നെ ഒരു കരുവാളിപ്പും മൊത്തത്തിലൊരു ഡൾനെസ്സും ഒക്കെ ആയിട്ട് ആകെ പണിയാവാറുണ്ട്. ഇത് നമുക്ക് ചിലപ്പം ആക്നെ സ്കാറോ എക്സസീവ് സൺ എക്സ്പോഷറോ അതുപോലെ ഹോർമോണൽ ചേഞ്ച് കൊണ്ടോ ഉണ്ടാവാം. എന്തൊക്കെ പ്രോബ്ലം വന്നെന്ന് പറഞ്ഞാലും നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച് അത് മാറ്റുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എന്നാലേ നമ്മുടെ ഫേസിൻ്റെ ഒരു നാച്ചുറൽ ഗ്ലോ ആയിരിക്കും ഒന്ന് പുറത്തോട്ട് വരുത്തുള്ളൂ. അങ്ങനെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തേടി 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 അവസാനം എനിക്ക് കിട്ടിയ അടിപൊളി ഒരു പ്രൊഡക്റ്റാണ്
Himalaya യുടെ dark spot clearing turmeric face serum. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓർഗാനിക്കലി സ്വരസ ടെർമറിക് എക്സാക്ട് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ഇതിൽ ടെൻ പെർസെൻറ്റേജ് ഗ്ലൈക്കോളിക് ആസിഡും ടു പെർസെൻറ്റേജ് നിയാസിനമൈഡും അടങ്ങിയിട്ടുണ്ട്. ഇതിലെ സ്വരസ ടെർമറിക് സ്കിൻ പ്രോബ്ലംസ് ഇല്ലാതാക്കുവാൻ ഏറ്റവും ബെസ്റ്റ് ആണെന്നുള്ളത് സയന്റിഫിക്കലി പ്രൂവൺ ആണ്.
ഇതിൽ നൂറ് മടങ്ങ് ടെർമറിക് എക്സാക്ട് ആണുള്ളത്. അത് നമ്മുടെ സ്കിന്നിന്റെ ഡൾനെസ് കുറയ്ക്കുവാനും അതുപോലെ സ്കിൻ റേഡിയൻസ് ബൂസ്റ്റ് ചെയ്യുവാനും വളരെ ഹെൽപ്പ് ചെയ്യുന്നു.
ഇനി നമുക്കിത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം.
ഇതിലെ രണ്ടോ മൂന്നോ ഡ്രോപ്പ് സിറം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്തുകൊണ്ട് അപ്വേർഡ് പൊസിഷനിൽ മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ ഫേസിൽ അബ്സോർബ് ആവും. ഇത് ഡെയിലി ട്വൈസ് ആണ് യൂസ് ചെയ്യേണ്ടത്. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് സൺസ്ക്രീൻ ഇട്ട് പുറത്തു പോകാവുന്നതാണ്. ഇതിന്റെ ഉപയോഗശേഷം എൻ്റെ ഫേസിലെ ഡാർക്ക് സ്പോട്ടൊക്കെ പോയി നല്ല നാച്ചുറൽ ഗ്ലോ ഒക്കെ വന്നിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് വാങ്ങണമെന്നുണ്ടെങ്കിൽ ആമസോൺ, നൈക്ക, ഫ്ലിപ്കാർട്ട് അതുപോലെ Himalaya യുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയും ആപ്പ് വഴിയും വാങ്ങാവുന്നതാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ലിങ്ക് വഴി നിങ്ങൾ ഇന്ന് തന്നെ വാങ്ങുകയാണെങ്കിൽ തേർട്ടി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. ഹലോ, ഇറങ്ങിയില്ലമ്മ, ഇപ്പം ഇറങ്ങും. ആ പതിനെണ്ണായിരം രൂപ ശമ്പളം ഉണ്ടെന്ന് പറയുന്നമ്മേ. ആ ഇല്ല, ചിലപ്പോൾ എൻ്റെ പെർഫോമൻസ് അനുസരിച്ച് ചിലപ്പോൾ രണ്ടായിരം രൂപ കൂട്ടും. ആ പിന്നെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എല്ലാം ഫ്രീ അവിടുന്ന്. ആ ഇവിടുന്ന് ഫുഡ് കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞ്. ശരി അമ്മ, ഞാൻ ഇറങ്ങുന്നേ. അമ്മയ്ക്ക് എന്തെങ്കിലും പൈസയുടെ സഹായം വേണമെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി ഇനി. ആ ശരി, ഓക്കെ, ബൈ.
ഇത്രയ്ക്കൊക്കെ വേണോ സുമിയേ?
ഇത്രയ്ക്കൊക്കെ വേണം.
എന്റെ ചുണ്ടയിലെന്തുവാ?
ലിപ്സ്റ്റിക്ക്.
ആ കഷ്ടായിട്ടുണ്ട്.
ഞാൻ ഇപ്പം ഇറങ്ങും ചേട്ടാ. പിന്നെ നിങ്ങളുടെ അമ്മ എടുത്തും പിന്നെ ഇല്ല ഇവിടുത്തെ മറുതയുണ്ടല്ലോ അവിടെ എടുത്തും പറഞ്ഞേക്കുന്നത് എനിക്ക് പഞ്ചായത്ത് ജോലി കിട്ടിയെന്നാ, എൻ്റെ അച്ഛൻ്റെ പിടിപാട് വെച്ച്. അത് നിങ്ങളായിട്ട് ഇനി മാറ്റണ്ട. അല്ലെങ്കിലും ഈ പഞ്ചായത്തിലെ വർക്കെല്ലാം അക്ഷയയിലാണ് ചെയ്യുന്നത്. പിന്നെ ശമ്പളം പതിനെണ്ണായിരം രൂപ കിട്ടുമെന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. ശരി പോട്ടെ. എന്നാ ശരി ചേട്ടാ, ഞാൻ പോണേ.
ആ ശരി. എന്തടി നിനക്കിന്ന് ജോലി കഴിഞ്ഞോ? ഉച്ചയായപ്പോഴത്തേന് തീർന്നോ നിന്റെ ജോലി?
മനുഷ്യനാണോ അവനൊക്കെ? ഏതോ ഒരുത്തനൊരു അവൻ്റെയൊക്കെ ഒരു ആധാരം കൊണ്ടുവന്ന് ഫോട്ടോ കോപ്പി എടുക്കാൻ നിന്നപ്പോ ആ മെഷീൻ കൊള്ളാത്ത മെഷീനകത്ത് കയറി അതങ്ങ് കുടുങ്ങി. അതിനവൻ എന്നെ എന്തൊക്കെ പറഞ്ഞെന്നോ. പിന്നെ ഒരു മണിയായപ്പോൾ ഞാൻ ഇത്തിരി ആഹാരം കഴിക്കാൻ പോയി ടേബിളേലിരുന്നു. അപ്പം മുതലാളി എന്ന് പറഞ്ഞാൽ മൊട്ടത്തലയും വന്നിട്ട് പറയാന്നേ, നിനക്ക് ചോറാണോ വലുത് അതോ ഇവിടത്തെ പണിയാന്നോന്ന്, പണിയെല്ലാം തീർത്തോന്ന്. എനിക്ക് ഒരു മണിക്ക് ചോറ് ഇറങ്ങിയില്ലെങ്കിൽ എനിക്ക് തല ചുറ്റുമെന്ന് സുഖമായിട്ട് അറിഞ്ഞൂടായോ? പിന്നെ ചോറ് കഴിച്ച് ഇച്ചിരി നേരം ഞാൻ ഇങ്ങനെ ഒന്ന് കണ്ണടച്ചപ്പോഴത്തേനും അവൻ ആ ടേബിളെ വന്ന് ഒറ്റ അടി. എന്നിട്ട് പറയാ ഫൈവ് സ്റ്റാർ ഫെസിലിറ്റിയിൽ ഇവിടെ സൂയിക്കാൻ വന്നേക്കുവാന്നോന്ന്. അവൻ്റെ ആറായിരം ഗുണമ മാസശമ്പളം തന്നിട്ട് എന്നെ അവൻ അടിമയാക്കാന്ന് അവൻ്റെ വിചാരം. എനിക്കെന്താ സുഖമായിട്ടോ, ഇവിടെ ഇഷ്ടം പോലെ പണിയില്ലേ ചെയ്യാൻ? പിന്നെ ഞാനെന്തിനാ വല്ലോൻ്റെയൊക്കെ കടയിൽ പോയി ഇരിക്കുന്നത്? അവന്റെ പാവം കണ്ടു കഴിഞ്ഞാൽ തോന്നി ഏതാണ്ട് കളക്ടർ ഉദ്യോഗം അവൻ എനിക്ക് തന്നു. ഞാൻ അവന്റെ വീട്ടിലുള്ളവരെയും എൻ്റെ അച്ഛനും അമ്മയും കാരണവന്മാരെയും എല്ലാം തെറി വിളിച്ച്. എൻ്റെ ജീവിതത്തിൽ ഇനി ഞാനില്ല. എനിക്ക് ഈ വീട്ടിലെ പണി തന്നെ ധാരാളം. സുഖമായിട്ടൊന്നും ഓഫീസിൽ പോയില്ലേ?
ഒന്ന് കരഞ്ഞാ കൊള്ളാന്നുണ്ടല്ലേ?
അമ്മ എന്തിയേ?
അമ്മ ഇവിടെ ഇല്ല.
ഭാഗ്യം ഇവിടെ ഇല്ലാഞ്ഞത്.
നീ വിചാരിക്കുന്ന കണക്കല്ല, ഒരു ജോലിക്ക് പോകുമ്പോഴേ അതിന്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ. അതല്ല, നിനക്ക് ജോലി ചെയ്യണമെന്ന് അത്രയ്ക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്. ഇപ്പൊ എൽ ഡി ക്ലർക്ക് എക്സാം ഒക്കെ വിളിക്കാൻ പോവാ, ഗവൺമെന്റ് ജോലിക്ക് ശ്രമിക്കേ.
ഗവൺമെൻറ് ജോലിയൊക്കെ എനിക്ക് കിട്ടും സുഖേട്ടാ?
വേണോന്ന് വെച്ചാ കിട്ടാത്തത് എന്തുവാടി?
എല്ലാ സ്ത്രീകൾക്കും സ്വന്തമായ ഒരു ജോലി വേണം, അതൊരു ഗത്താ. ഏ
ഓക്കെ സുഖേട്ടാ, ഇന്നോട്ട് ഞാൻ പഠിക്കും. എങ്ങനെയും എനിക്ക് ഗവൺമെൻറ് ജോലി മേടിക്കണം.
നിന്നെ സപ്പോർട്ട് ചെയ്യുക നീ. പക്ഷെ
എന്റെ പ്രഭാവതി ഒന്നും പറയണ്ട. ഇവിടെ ചിലരൊക്കെ പട്ടി ചന്തയ്ക്ക് വേണൊക്കെ പോയിട്ട് തിരിച്ച് വന്നിട്ടുണ്ട്. കളക്ടറേറ്റിലോ പഞ്ചായത്തിലോ ഒക്കെ ആ ജോലി എന്നാ പറഞ്ഞത്. ആ പിന്നല്ലേ അറിഞ്ഞ ഏതാണ്ട് കടയിൽ പോയി നിന്ന് അവരവിടുന്ന് വഴക്ക് കൊണ്ടാക്കി ഇങ്ങ് പറഞ്ഞു വിട്ടെന്ന്. വല്ല പഠിക്കാത്തവർക്ക് ഈ കാലത്ത് എവിടെ ജോലി കിട്ടാനാ? വീട്ടുപണി ചെയ്തിങ്ങനെ ജീവിക്കുക, അല്ലാതെ എന്ത് പറയാനാ. അതൊക്കെ പിന്നെ എൻ്റെ ഇളയ മരുമോള് ഭയങ്കര പഠിത്തമില്ലയോ, പിന്നെ.
കൂടിയ ജോലിയാ ലുലു മാളില്. അവിടെ ഇല്ല സാധനങ്ങളൊക്കെ കമ്പ്യൂട്ടറിൽ അടിച്ചു കൊടുക്കത്തില്ലേ? ആ നല്ല ശമ്പളം ഉണ്ടേ. ഉം. മോനെ, മറ്റേ പ്രഭാവതിയുടെ പാല് കാച്ചിന് പോണ്ടായോ മോനെ?
എന്തോന്ന് പാല് കാച്ചമ്മേ? അവര് പിന്നെ അവരുടെ മോടെ കല്യാണത്തിന് പൈസ കൊടുത്തല്ലായിരുന്നോ?
അത് നിന്റെ കല്യാണത്തിന് നമ്മളിങ്ങ് മേടിച്ചില്ലായിരുന്നോ?
വടക്കോട്ടിരുന്ന വീടെടുത്ത് തെക്കോട്ട് വെച്ചാണോ പാല് കാച്ച് നടത്തുന്നത്? മാത്രല്ല ഇനിയിപ്പം പുതിയ ബാധ്യത ഒന്നും പുതുക്കാൻ നിൽക്കണ്ട. നമ്മൾ കൊടുത്തത് നമ്മൾ മേടിച്ച് അത്രയും മതി. ഇനി പുതുതായിട്ടൊന്നും കൊടുക്കാൻ നിൽക്കണ്ട. എൻ്റെ കയ്യിൽ ഒന്നാമത് കാശില്ല.
എന്തുവാടാ കുഞ്ഞ്, എന്തെങ്കിലും ഒന്ന്.
അമ്മ അമ്മയുടെ കാര്യം തിരക്കിയേ. എന്തോ എന്റെ ശമ്പളം കൊണ്ട് പോലും മുഴുക്കുന്നില്ല. അവൾക്കൂടി ജോലി ഉള്ളത് കൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഞങ്ങൾ കഴിഞ്ഞു പോകുന്നത്. അമ്മ പാലുകാച്ചിനൊന്നും പോണ്ട.
ആ ഡി വാ പോ.
ആ എന്താ
പോസ്റ്റ് ഉണ്ടായിരുന്നേ.
ഓ, കൊൽക്കത്തയിലുള്ള എൻ്റെ ആങ്ങളെയായിരിക്കും, ഇനി കൊണ്ടുവാ.
അയ്യോ അമ്മച്ചിക്കല്ല, അവിടുത്തെ ചേച്ചിക്കാ. ചേച്ചിയേ പോസ്റ്റ് പോസ്റ്റ്
ആ വന്നോ?
കോളടിച്ചല്ലേ, ജോലി കിട്ടി. ഇതിനകത്തൊന്ന് ഒപ്പിട്ടേരേ. കോളടച്ചല്ലേ, ദേവസ്വം ബോർഡാ. മാസത്തിൽ രണ്ട് കിണ്ടി കിട്ടിയാ മതി.
ഗവൺമെന്റ് ജോലിയോ ഇവക്കോ? എന്തോ അത് അവക്കൊന്ന് പെട്ടെന്നൊരു രൂപമാറ്റം.
ചേച്ചിയുടെ രൂപം മാറത്തില്ലേ? ഗവൺമെന്റ് ജോലിക്കാരിയാ, ഗവൺമെന്റ് ജോലിക്കാരി, Devaswom board L D clerk. ഉം
ക്ലർക്കായിട്ട് കിട്ടിയോ?
പൊളിച്ച്. ശരി ചേച്ചി, എന്നാ ഞാൻ അങ്ങോട്ട് പോട്ടെ. ചെലവ് ചെയ്യണം. ആ
ചെലവ് ചെയ്യാം, ചെലവ് ചെയ്യാം.
ശരി. ആ ചെലവ് ചെയ്യാൻ നേരത്ത് കാര്യമായിട്ട് ഇങ്ങോട്ട് വരാം. ആ.
L D clerk, Devaswom board, basic pay ഇരുപത്തെട്ട് നാനൂറ് മുതൽ അമ്പത്തഞ്ച് എണ്ണൂറ് വരെ. ചേട്ടാ കിട്ടി, ചേട്ടാ കിട്ടി, എനിക്ക് ജോലി കിട്ടി, എനിക്ക് ജോലി കിട്ടി.
ഒരു വിലസ് വിലസണം.
ഇനി വേണം എനിക്കൊന്ന് നെകളിക്കാൻ. നോക്കിയേട്ടാ, നോക്ക്, നമുക്ക് ജോലി കിട്ടി. ചേട്ടൻ പറഞ്ഞ കണക്ക് പഠിച്ചോണ്ടാ. Thank you ചേട്ടാ, thank you.
ഞാൻ പറഞ്ഞില്ലേ ശ്രമിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. അപ്പം നീ നോക്കിക്കേ, എല്ലാവരും നിന്നെ അസൂയയോടാ നോക്കുന്നത്.
ആ.
മിടുക്കി.
മോനെ, അമ്മയ്ക്ക് നല്ല മേലുവേദനയും ചുമയും. മക്കളെ ഒരു അഞ്ഞൂറ് രൂപ തരണേ അമ്മയ്ക്കെന്നാ ആ പിന്നെ മറ്റേ ജേക്കബ് ഡോക്ടറിന്റെ
ആശുപത്രി പോണം. നയൻതാരയോട് ഇന്ന് ലീവാക്കാൻ പറ, അമ്മയ്ക്ക് തീരെ വയ്യ.
എനിക്കിത് നടുവേദനയായിട്ട് ഞാൻ ആശുപത്രിയിലൊന്നും പോയില്ല. അമ്മ ചുമ്മാ ഇതൊക്കെ ഇച്ചിരി ചുക്ക് കാപ്പി അങ്ങനെ ഇട്ട് കുടിച്ച് മാറ്റാൻ നോക്ക് ചുമ്മാ.
ഈ ചെറിയ പനിയൊക്കെ ഇങ്ങനെ വലിയ കാര്യമാക്കി വെക്കല്ലേ. എൻ്റെ പൈസ ഒന്നും ഇല്ലമ്മേ, ചുമ്മാതെ.
എടാ എനിക്ക് ഒട്ടും സുഖമില്ലടാ, എനിക്ക് ആശുപത്രി പോകാൻ ഒരു അഞ്ഞൂറ് രൂപ വേണ്ട, ഒരു മുന്നൂറ് രൂപ താടാ.
അമ്മയ്ക്ക് നാണമുണ്ടോ ഇങ്ങനെ വന്ന് കിടന്ന് ഇരക്കാൻ? അമ്മയുടെ പ്രായമുള്ള ആൾക്കാരൊക്കെ തൊഴിലുറപ്പിനുമൊക്കെ പോയി സ്വന്തം കാര്യത്തിന് വേണ്ടി സമ്പാദിക്കുന്നത്. അമ്മ എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ കിടന്ന് എരന്ന് കഴിഞ്ഞാൽ ഞാൻ എന്തോ ചെയ്യാനാ? ചേട്ടൻ്റെ അടുത്തെങ്ങാനും ചോദിക്കേ.
എടാ ഒരു ഇരുന്നൂറ് രൂപയിലും താടാ. പൈസ ഞാൻ തരാമേ. പിന്നെ ഞാൻ ഇന്ന് ലീവ് എടുത്ത് അമ്മയോട് ആശുപത്രി പോകാൻ വരാം. ഇവർക്കൊക്കെ ലീവ് എടുത്തു കഴിഞ്ഞാലേ സാലറി കട്ട് വരും. കാര്യം പ്രൈവറ്റ് ജോലിയല്ലേ, ഞാനങ്ങനല്ലല്ലോ. ശരി, അവര് പോട്ടമ്മേ. ഉം. ഡേ കൊച്ചിനെ അമ്മയുടെ കയ്യിലോട്ട് കൊടുത്തേ. അമ്മ കൊച്ചിനെ നോക്കിക്കോണേ കേട്ടോ, ഞങ്ങൾ പോയിട്ട് വരാം.
അതെ, നീ നിന്റെ ഭാര്യയോട് കൊച്ചിനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കോണം, എനിക്കതിന് സമയമില്ല. അതല്ല നിങ്ങൾക്ക് കൊച്ചുങ്ങളെ നോക്കാൻ പറ്റത്തില്ലെങ്കിൽ ശാരദ ഡേ കെയറിലോട്ടാക്കിക്കോ. ശാരദ ഡേ കെയറോ?
Sharada day care owned by Sharada, ഈ ഞാൻ തന്നെ.
Wow!
ഇന്ന് പന്ത്രണ്ട് കുട്ടികളുമായിട്ട് എൻ്റെ ആദ്യത്തെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക. അഡ്മിഷൻ ഫീസ് വെറും അയ്യായിരം രൂപ, ഡെയിലി ഫീസ് ആണെങ്കിൽ എഴുന്നൂറ് രൂപ. നീ ആയതുകൊണ്ട് പിന്നെ മുപ്പതോ ഇരുപതോ രൂപ കുറച്ച് തരാം, അതിൽ കൂടുതലൊന്നും ചോദിക്കണ്ട, പിന്നെ ആൾക്കാരും അറിയുകയും വേണ്ട. കൂടുതൽ വിവരങ്ങൾക്ക് എൻ്റെ ഓഫീസിലോട്ട് വന്നാൽ മതി കേട്ടോ, അവിടെ ഇരുന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം.
ഇതെന്തൊക്കെയാ ഈ കൊച്ചു വീട്ടിൽ സംഭവിച്ചത്?
യെസ് മോനു, സ്വന്തമായി വരുമാനമൊന്നും ഉണ്ടാക്കാതെ മറ്റുള്ളവരുടെ കീഴിൽ ഇങ്ങനെ ജീവിക്കുന്നവരെ വെറും കഴിവില്ലാത്തവരെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. ദൈവം കയ്യും കാലും ആരോഗ്യമുള്ളൊരു ശരീരവും തന്നെങ്കിൽ അവനോൻ്റെ വയറിന് കഴിയാനുള്ളത് അവനോൻ തന്നെ ഉണ്ടാക്കണം. അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് വേണ്ടി ജീവിച്ച് ജീവിതം തീർത്തു കഴിഞ്ഞാൽ അവസാനം പട്ടിയുടെ വിലയായി തീരും. അപ്പം കൊച്ചിനെ അങ്ങോട്ട് കൊണ്ടാക്കുന്നെങ്കിൽ ആക്ക്, ഇല്ലെങ്കിൽ നിങ്ങൾ എന്തുവാന്ന് വെച്ചാൽ ചെയ്തു. കാര്യം നിങ്ങൾ രണ്ടുപേരും കൂടി ഉണ്ടാക്കിയ കൊച്ചല്ലേ.